Good evening മക്കൾസ്. അപ്പോ അഞ്ചാം ക്ലാസ്സിലെ എന്റെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും നമ്മളുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളുടെ ക്രിസ്മസ് എക്സാമിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുക്കത്തിലായിരിക്കുമല്ലോ. അപ്പോ ആ ഒരു എക്സാമിന് നമ്മളോട് ചോദിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആടാ. ഏതാണ്? ചാപ്റ്റർ 8, ഫ്രാക്ഷൻസ്, ഭിന്ന സംഖ്യകൾ എന്ന് പറയുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ നിന്നും ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും എന്റെ മക്കള് കൃത്യമായിട്ട് തന്നെ ചെയ്തോളണം. ഒരൊറ്റ മാർക്ക് പോലും ഇതിനകത്ത് നിന്ന് കളയരുത്. ഉറപ്പല്ലേ? കളയൂലല്ലോ? ഫുൾ മാർക്ക് വാങ്ങിച്ചോളൂ അല്ലേ? അത്രയ്ക്ക് സിമ്പിൾ ആടാ. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ അധികം കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് നേരെ നമ്മളുടെ ടോപ്പിക്കിലേക്ക് അങ്ങോട്ട് കടക്കാം. ഓക്കെ ആണല്ലോ? യെസ്. അപ്പൊ ഏറ്റവും ആദ്യത്തെ ടോപ്പിക് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് ഫ്രാക്ഷണൽ ഷെയർ, ഭിന്ന വീതം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ കുറച്ച് ആൾക്കാരെ ഒന്ന് കൊണ്ടുവരാനായിട്ടുണ്ട്. ആ നോക്കിക്കേടാ, നമ്മുടെ 4 റെയിൻബോ കേക്ക്സ് അല്ലെ, നല്ല കളേഴ്സ് അല്ലെ, ഇതിനകത്ത് റെയിൻബോ കളറാണ് എല്ലാത്തിലും കൊടുത്തിരിക്കുന്നത്. 4 കേക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ 4 കേക്കുകൾ നമ്മുടെ 2 പേർക്ക് മിന്നുവും മിട്ടുവുമാണ് ഈ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ മിന്നുവും മിട്ടു, മിന്നു ഇങ്ങനെ ഹാ കൊള്ളാം ഹായ് കേക്ക് എന്നൊക്കെ പറഞ്ഞ് മിന്നു ഇരിക്കുന്നുണ്ട്. അപ്പോ ഈ 4 കേക്കുകൾ 2 പേരേ ഉള്ളൂ ഇവിടെ, മിന്നുവും മിട്ടുവും. ഇവർക്ക് എങ്ങനെ നമുക്ക് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കാം? എങ്ങനെയായിരിക്കും? ആ മിട്ടുവിന് ഈ 2 കേക്ക് കൊടുക്കാം അല്ലെ, നമ്മുടെ മിട്ടുക്കുട്ടന് ഈ 2 കേക്ക് കൊടുക്കാം. അതേപോലെ തന്നെ മിന്നുക്കുട്ടിക്കോ ആ ഈ അപ്പുറത്തിരിക്കുന്ന 2 കേക്കുകൾ നമ്മുടെ മിന്നുക്കുട്ടിക്ക് കൊടുക്കാം. അപ്പൊ എത്ര വീതം കേക്കുകൾ ഇവർക്ക് കിട്ടി? 2 വീതം കേക്കുകൾ ഇവർക്ക് കിട്ടി അല്ലെ. അത് നമുക്ക് എങ്ങനെ കണക്ക് കൂട്ടി കണ്ടുപിടിക്കാം? അതായത് മൊത്തത്തിൽ ഇവിടെ 4 കേക്കുകളുണ്ട്. എത്ര പേർക്കായിട്ടാ ഡിവൈഡ് ചെയ്യണ്ടേ? 2 പേർക്ക്, മിന്നുവും മിട്ടുവും. അതായത് 4 ഡിവൈഡഡ് ബൈ 2, 4 ഹരണം 2. അപ്പൊ എത്ര കിട്ടുവടാ? ആ 2 കേക്ക് ഓരോരുത്തർക്കും കിട്ടും. ഇതാണ് നമ്മളുടെ കോൺസെപ്റ്റ്. എത്ര പേർക്കായിട്ടാണോ തുല്യമായിട്ട് വീതിക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര കഷ്ണമായിട്ടാണോ മുറിക്കേണ്ടത്, ആ ഒരു നമ്പർ വേണം എപ്പോഴും ഫ്രാക്ഷന്റെ ഭിന്നത്തിന്റെ താഴെ അല്ലെങ്കിൽ ഡിനോമിനേറ്ററിൽ ഛേദം എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് വരാനായിട്ട്. പിടികിട്ടുന്നുണ്ടോ? അത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഈ നമ്പേഴ്സ് തരുമ്പോ ഇവിടെ 4 കേക്ക് ഉണ്ട്, 2 ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ 4ഉം 2ഉം എവിടെ വരും എന്നാണ് കുറച്ചു പേർക്ക് സംശയം. അപ്പൊ എങ്ങനെയാടാ എത്ര പേർക്കാണ് ഡിവൈഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്രയായിട്ടാണ് നമ്മൾ മുറിക്കേണ്ടത് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു നമ്പർ എവിടെ കൊടുക്കണോടാ? താഴെയാണ് കൊടുക്കേണ്ടത്. ക്ലിയർ അല്ലേടാ? ശരി, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേസ് മാറുന്നു. ഇവിടെ ഒരു കേക്കും 2 പേരും, മിന്നു മിട്ടു തന്നെയാ. പക്ഷെ ഇത്തവണ 4 കേക്കില്ലടാ, ഒറ്റ കേക്കേ ഉള്ളൂ. അയ്യോടാ, അതിന്റെ ഒരു സങ്കടം അവരുടെ മുഖത്ത് കാണാനുണ്ടല്ലേ. എന്തായാലും ഒരു കേക്ക് യാതൊരു വഴക്കും ഉണ്ടാക്കാതെ അവർ രണ്ടുപേരും കൂടി തുല്യമായിട്ട് വീതിക്കുന്നു. എങ്ങനെ നമുക്ക് കൊടുക്കാം? ആ ഒരു കേക്ക് ഉണ്ട്, 2 പേർക്ക് വീതിക്കുന്നു. അതായത് നമ്മൾ ഈ കേക്കിന് എന്താണ് തുല്യം 2 കഷ്ണമായിട്ട് അങ്ങോട്ട് മുറിച്ചാ പോരെ. ആ ഒരു കത്തി എടുത്തിട്ട് അങ്ങോട്ട് മുറിച്ച് പകുതി ഭാഗം മിട്ടുവും കൊണ്ടോക്കോട്ടെ, പകുതി ഭാഗം മിന്നുവും കൊണ്ടോക്കോട്ടെ, യാതൊരു പ്രശ്നവുമില്ല. ആ ഹാഫ് പോർഷൻ ആയിട്ട് അവരെടുത്തു, രണ്ടുപേരും പകുതി പകുതി പക്ഷേ ആ ഒരു കേക്കിനെ മുറിച്ചു കൊണ്ടുപോകുന്നു. ഓക്കെ അല്ലേ കാര്യം? ഇനി വീണ്ടും നമ്മളുടെ അടുത്ത കേസ് പറയുവാണെങ്കിൽ നമ്മള് ഇവിടെ 2 കേക്കാണ്, പക്ഷെ ആൾക്കാര് 3 പേരാടാ. ഡോലു, ബോലു, അതേപോലെ തന്നെ കുട്ടു. അതാണ് 3 പേരുടെ പേര് കേട്ടോ. ഡോലു, ബോലു, കുട്ടു. അപ്പൊ 3 പേർക്കായിട്ട് നമുക്ക് ഈ ഒരു കേക്ക്, ഒരു കേക്കല്ല 2 കേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. എന്റെ മക്കളൊന്ന് വേഗം കാണുമ്പോ തന്നെ അങ്ങോട്ട് പറഞ്ഞ് എന്തായിരിക്കണം നമ്മുടെ ഫ്രാക്ഷൻ വരേണ്ടതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ഒന്ന് പറഞ്ഞു പോയേ, എന്താണ് വരേണ്ടത്? ആ 2/3. 3 പേർക്കാണ് ഡിവൈഡ് ചെയ്യേണ്ടത്, 2 കേക്കുകൾ ഉണ്ട്. ഓക്കെ, 2 കേക്കുകൾ 3 പേർക്കായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2/3 പോർഷൻ ആണ് ഓരോരുത്തർക്കും കിട്ടേണ്ടത്. 2/3 ആണ് ഇവിടുത്തെ ഫ്രാക്ഷൻ വരേണ്ടത്. ഓക്കെ ആണോ? യെസ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ 2 മീറ്റർ നീളമുള്ള ഒരു റിബൺ ആണ് ഇവിടെ തന്നിരിക്കുന്നത് എന്ന് വിചാരിക്കുക. എന്താണ്? 2 മീറ്റർ നീളമുള്ള ഒരു റിബൺ. ഇത് നമ്മളുടെ 3 പേർക്ക് ഡോലു, ബോലു, കുട്ടുവിന് വീണ്ടും തുല്യമായിട്ട് വീതിക്കണം. എങ്ങനെയായിരിക്കും വരേണ്ടത്? എന്റെ മക്കൾ ഒന്ന് കമന്റ് ചെയ്യാവോ വേഗം, എങ്ങനെയാണ് 2 മീറ്റർ നീളമുള്ള റിബൺ 3 പേർക്കായിട്ട് ഡിവൈഡ് ചെയ്യേണ്ടതെന്ന്? കിട്ടുന്നുണ്ടോ? ആൻസർ അയക്കാൻ പറ്റുന്നുണ്ടോ? എത്രയാണ് വരേണ്ടത്? ആ 2/3. 2/3 ഭാഗമാണ് ഓരോരുത്തർക്കും കിട്ടുന്നത് അല്ലെ? ഓരോരുത്തർക്കും ആ 3 അല്ലെ, 3 പേർക്കായിട്ട് ഡിവൈഡ് ചെയ്യുന്നു 2 മീറ്റർ നീളമുള്ള റിബൺ. അപ്പോ 2/3 ഭാഗമായിരിക്കും ഓരോരുത്തർക്കും കിട്ടുന്നത്. ഓക്കെ അല്ലേടാ? യെസ്. അങ്ങനെയാണെങ്കിൽ നമ്മളിത് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുവാണേ. നമ്മളുടെ 96-ാമത്തെ പേജിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേടാ. If 3 cakes are divided equally among 4 persons, what fraction of a cake would each one get? 3 cake 4 പേർക്ക് നമ്മൾ ഒരുപോലെ വീതിച്ചു കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ ഓരോരുത്തർക്കും എത്ര ഭാഗം കേക്ക് കിട്ടൂടാ? വളരെ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് തന്നെ മക്കളൊന്ന് പറഞ്ഞേ. 3 കേക്കുകളുണ്ട്, 4 പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. അതായത് 3/4 ആണ് ഓരോരുത്തർക്കും കിട്ടേണ്ട ഫ്രാക്ഷൻ. കേക്കിന്റെ മുക്കാൽ ഭാഗമായിരിക്കും ഓരോരുത്തർക്കും കിട്ടുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ എന്റെ മക്കൾക്ക്? യെസ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ഭയങ്കര സിമ്പിളാ, ഇങ്ങനെ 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 നമുക്ക് അങ്ങോട്ട് എഴുതി പോയാൽ മതി കേട്ടോ. ഇനി അടുത്ത എന്താ പറയുന്നത്? If a 3 meter long ribbon is cut into 4 equal pieces, 3 metre നീളമുള്ള ഒരു റിബണിനെ നമ്മൾ 4 കഷ്ണങ്ങളായി മുറിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഓരോന്നിന്റെയും നീളം എത്രയാ വരിക? അല്ലെങ്കിൽ ഫ്രാക്ഷൻ എങ്ങനെയാ വരിക? ആ 3 മീറ്റർ നീളമുള്ള ആ ഒരു റിബണിനെ 4 കഷ്ണങ്ങളായിട്ടാണ് നമുക്ക് മുറിക്കേണ്ടത് അല്ലേ? അപ്പൊ മുക്കാൽ വെച്ച് വരും അല്ലേ? 3/4 3/4 വെച്ചിട്ടാണ് നമുക്ക് എന്ത് വരിക? ആ ആൻസർ കിട്ടുന്നത്. ക്ലിയർ ആണോ? പറഞ്ഞ കാര്യം ക്ലിയർ ആണോ? ഓക്കെ. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മളുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളുടെ ഒരു പാലിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ മൊത്തം എത്ര ലിറ്റർ പാലാണ് നമ്മുടെ ഈ പാത്രത്തിലുള്ളതെന്നാ പറയുന്നേ? 3 ലിറ്റേഴ്സ് ഓഫ് മിൽക്ക്. എത്രയാണോ? 3 ലിറ്റർ പാലുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു പാത്രത്തില്. 3 ലിറ്റർ പാലുണ്ട്. ഞാൻ അത് എഴുതി കേട്ടോ, 3 ലിറ്റേഴ്സ്. എത്ര പേർക്ക് വീതിച്ചു കൊടുക്കണം എന്നാ പറയുന്നേ? Equally among 4 persons. എത്ര പേരുണ്ട് അപ്പൊ ഇവിടെ? ആ ഇവിടെ 4 പേരുണ്ടടാ. അതെ, 1 2 3 4, 4 പേർക്കായിട്ട് നമുക്ക് വീതിച്ചു കൊടുക്കണം. അപ്പൊ എത്രയായിരിക്കും ഓരോരുത്തർക്കും കിട്ടുന്നത്? 3 ലിറ്റർ പാല് 4 പേർക്ക് ഒരേപോലെ വീതിച്ചാൽ ഓരോരുത്തർക്കും എത്ര ലിറ്റർ പാല് കിട്ടും? നമ്മളിപ്പോ പറഞ്ഞ അതേ ഉത്തരം തന്നെ വീണ്ടും വീണ്ടും വരുന്നു അല്ലെ? എത്രയായിരിക്കും? 3/4. എത്രയായിരിക്കും വരുന്നേ? 3/4 ലിറ്റർ വീതമാണ് ഓരോരുത്തർക്കും കിട്ടുന്നത്. എത്രയാണ്? 3/4 ലിറ്റർ വീതം ഓരോരുത്തർക്കും കിട്ടും. ക്ലിയർ അല്ലേ? അപ്പൊ 3/4 ലിറ്റേഴ്സ് എന്ന് വേണം എക്സാമിന് എഴുതാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അതും ക്ലിയർ ആണ്, നമുക്ക് അടിപൊളിയായിട്ട് അതും കിട്ടി. യെസ്, ഇനി അടുത്തൊരു ക്വസ്റ്റിലേക്ക് നോക്കിക്കേടാ. നമ്മളുടെ പാത്രത്തില് എന്താണ് കണ്ടിട്ട് ഉപ്പാണോ പഞ്ചസാരയാണോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല അല്ലെ? നമ്മുടെ ക്വസ്റ്റിലേക്ക് നോക്കിക്കേടാ. 4 കിലോഗ്രാം പഞ്ചസാരയാണ് ഇത്. 4 കിലോ പഞ്ചസാര കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഇതിനെ നമ്മൾ ഒരേപോലെയുള്ള 5 പാക്കറ്റുകളിലേക്ക് നിറച്ചു. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് അച്ഛൻ എന്താണ് പഞ്ചസാര വാങ്ങിച്ചുകൊണ്ട് വരിക. അപ്പൊ അമ്മ ഉടനെ തന്നെ മൊത്തം എന്താണ് നമ്മളുടെ പാത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന പാക്കറ്റിന്റെ ഉള്ളിൽ നിന്നായിരിക്കില്ല നമുക്ക് എന്ത് ചെയ്യുന്നത്, ചായയിലേക്ക് ഇട്ട് തരുന്നത്. എന്ത് ചെയ്യും? അമ്മ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് നമ്മളുടെ വലിയ ക്വാണ്ടിറ്റി എടുത്ത് മാറ്റി വെക്കും, സേഫ് ആയിട്ട് എടുത്ത് മാറ്റി വെക്കും അല്ലേ? ഉറുമ്പൊന്നും വരാൻ പാടില്ല. അപ്പൊ ഉറുമ്പൊന്നും വരാതെ എടുത്ത് മാറ്റി വെക്കും അല്ലേ? എന്നിട്ട് ചെറിയ പാത്രത്തിലായിരിക്കും അമ്മ നമുക്ക് ചായക്കും അതേപോലെ തന്നെ കാപ്പിക്കും എല്ലാത്തിനും ഇട്ട് തരുന്നത് അല്ലേ? യെസ്. അപ്പൊ ഇവിടെ നോക്കാം, 4 കിലോഗ്രാം പഞ്ചസാര നമ്മൾ വാങ്ങിച്ചു. ഇതിനെ അമ്മ 5 പാക്കറ്റുകളിലേക്ക് മാറ്റി എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പൊ 5 പാക്കറ്റുകളിലേക്ക് മാറ്റി. 1 2 3 4 5, 5 ഒരേപോലുള്ള പാക്കറ്റിലേക്ക് മാറ്റി കേട്ടോ. അങ്ങനെയാണെങ്കിൽ അമ്മ എടുത്ത ഓരോ പാക്കറ്റിലും അല്ലെങ്കിൽ ഓരോ പാത്രത്തിലെയും പഞ്ചസാരയുടെ അളവ് എത്രയാണ് എന്നാണ് ചോദ്യം. മൊത്തത്തിൽ ഇത് 4 കിലോഗ്രാം ഉണ്ട്. നമ്മൾ എടുത്തത് എത്രയാണ്? നമ്മുടെ പാക്കറ്റുകളുടെ എണ്ണം 5 ആണ്. അങ്ങനെയാണെങ്കിൽ 4 കിലോഗ്രാം പഞ്ചസാരയെ നമ്മൾ 5ആയി ഭാഗിക്കണം. അതായത് 4/5 കിലോഗ്രാം ആണ് ഓരോ എന്തിലുണ്ടാവുക? നമ്മളുടെ പാക്കറ്റിൽ അല്ലെങ്കിൽ പാത്രത്തിൽ ഉണ്ടാവുക. എത്രയാണ്? 4/5 കിലോഗ്രാം. ക്ലിയർ ആണോ പറയുന്ന കാര്യങ്ങൾ? പഞ്ചസാരയുടെ ക്വസ്റ്റ്യൻ എളുപ്പല്ലേ? അപ്പൊ അമ്മ എന്താണ് ഒരു പാത്രത്തില് 4/5 കിലോഗ്രാം പഞ്ചസാരയാണ് ഒരു പാത്രത്തിൽ എടുത്തു വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ അടുത്ത കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാനുണ്ട്. ഇത്രയും നേരം നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞതെങ്കിൽ ഇനി നമ്മൾ പോകാൻ പോകുന്നത് കുറച്ച് ഒന്ന് ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളിലേക്കാണ് കേട്ടോ. ആലോചിച്ച് ചെയ്യാനൊന്നുമില്ല, എളുപ്പം തന്നെയാണ്. എന്നാൽ എന്താ നമ്മുടെ ക്വസ്റ്റ്യന്റെ രീതി ഒന്ന് ചെറുതായിട്ട് മാറുവാണേ. നമുക്ക് നോക്കാം. മുമ്പോ കടന്നാലോ നമുക്കപ്പോ അടുത്ത ക്വസ്റ്റ്യൻ. ഇവിടെ രണ്ടുപേരുണ്ട്, 3 കേക്കുകൾ അല്ലേ? നേരത്തെ അപേക്ഷിച്ച് ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. 3 കേക്കുകൾ 2 പേർക്കായിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. ശ്രദ്ധിച്ചേടാ, 3 കേക്കുകൾ 2 പേർക്കായിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ നേരത്തെ തിരിച്ചുള്ള കേസ് പറഞ്ഞതാ. 2 കേക്ക് 3 പേർക്ക് ഡിവൈഡ് ചെയ്യുമ്പോഴുള്ള കാര്യം നമ്മൾ പറഞ്ഞതാണ്, നമുക്കറിയാം. ഓക്കെ, ഇവിടെ പക്ഷെ നേരെ തിരിച്ചാണ്. 3 റെയിൻബോ കേക്ക്സ് നമ്മളുടെ മിട്ടുവിനും അതേപോലെ തന്നെ കുട്ടുവിനും ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അല്ല കുട്ടുവല്ലടാ, മിട്ടുവും മിന്നു. മിട്ടുവും മിന്നു ആണേ. അപ്പൊ 3/2 ചെയ്യണം. 3/2 ചെയ്യുമ്പോൾ ഡിവൈഡ് ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കിട്ടും. എന്താ? 3 ഡിവൈഡഡ് ബൈ 2 എന്താണ്? ഒരു തവണ പോകും അല്ലെ? അപ്പൊ 1 × 2 2, 2 നമ്മൾ ഇറക്കി എഴുതുന്നു. 3 - 2 1 ആണ്. ഇനി നമ്മൾ പോയിന്റ് ഇട്ടാണ് ചെയ്യുന്നതെങ്കിൽ 0 കൊടുക്കുന്നു.
5 കൊടുക്കുന്നു. ഡെസിമൽ അറിയാമെങ്കിൽ 1.5 എന്ന് നമുക്ക് കിട്ടും. പക്ഷെ നമ്മുടെ ചാപ്റ്റർ ഡെസിമൽ അല്ല അല്ലേ? അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകണ്ട. തൽക്കാലം നമുക്ക് ഡെസിമൽ വേണ്ട. ഡെസിമൽ വെച്ച് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണ്ട. നമുക്ക് എന്താടാ? ഫ്രാക്ഷൻ, ഭിന്നസംഖ്യാ രൂപത്തിലാണ് ഇവനെ മാറ്റേണ്ടത്. അപ്പൊ 3/2നെ ഭിന്നസംഖ്യാ രൂപത്തിൽ നമുക്കൊന്ന് പഠിച്ചാലോ? റെഡിയാണോ എല്ലാവരും? എന്നാ വായോ, നമുക്ക് ചെയ്യാം. എല്ലാവരും ഒന്നിച്ച് ചെയ്തു നോക്കോളൂ കേട്ടോ. ഓക്കെ, 3/2. മക്കൾ പറഞ്ഞേ, 3/2 വരുമ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ 2 into 1, 2 into 1, ആ 2 തന്നെ വരുന്നു. ഇനി നമ്മൾ മൈനസ് ചെയ്യുന്നു. 3 മൈനസ് 2 1 എന്ന് വരുന്നു. അവിടെ നിൽക്കട്ടെ. റിമൈൻഡർ എവിടെ കിട്ടുന്നോ അവിടെ വെച്ച് നിർത്താം. എന്നിട്ട് ഇനി മൂന്ന് നമ്പേഴ്സിനെ നമുക്ക് ഈ കൂട്ടത്തിൽ നിന്നും ഒന്ന് എടുക്കാനായിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ മുകളിലെ കോഷ്യന്റ് ഒന്ന് എടുക്കുന്നു. പിന്നെ നമ്മൾ എന്ത് വെച്ചാണോ ഡിവൈഡ് ചെയ്ത് അവനെ എടുക്കുന്നു. പിന്നെ റിമൈൻഡറിനെ എടുക്കുന്നു. അപ്പൊ ഇവിടെ എത്ര പേരായിടാ? മൂന്ന് നമ്പേഴ്സിനെ നമ്മൾ എടുത്തല്ലേ? ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒന്ന് വ്യക്തമായിട്ട് ശ്രദ്ധിച്ചോളൂ. നമ്മൾ ഈ മൂന്ന് നമ്പേഴ്സും വെച്ചിട്ട് മിക്സഡ് ഫ്രാക്ഷൻ, മിശ്ര ഭിന്നസംഖ്യ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു കാര്യം പഠിക്കാനായിട്ട് പോവാണ്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ആദ്യം നമ്മൾ ഇവിടെ എടുക്കേണ്ടത് ഇവിടുത്തെ കോഷ്യന്റ് അഥവാ ഒന്നിനെയാണ് അല്ലെ? നമുക്ക് കിട്ടിയ എത്രയാണ് ഹരണബലം? ഒന്നാണ് കിട്ടിയേക്കുന്നത് അല്ലെ? ആ ഒന്നിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് എടുക്കുന്നു. ഇനി റിമൈൻഡർ എത്രയാടാ? 1 ആണ്. നമ്മൾ എന്ത് വെച്ചാണ് ഡിവൈഡ് ചെയ്തത്? അത് രണ്ടാണല്ലേടാ. അപ്പൊ അവന്മാരെ ഫ്രാക്ഷൻ ആയിട്ട് എഴുതാം. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കാം, ആദ്യം മുകളിലെ സംഖ്യ എടുക്കാം, പിന്നെ താഴത്തെ സംഖ്യ എടുക്കാം, പിന്നെ നമ്മുടെ സൈഡിൽ കിടക്കുന്ന ആളെടുക്കാം. ഓർഡർ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ആദ്യം എന്ത് ചെയ്യണോടാ? മുകളില്, പിന്നെ താഴത്ത്, പിന്നെ സൈഡില്. അതായത് 1 1/2 എന്നായിരിക്കും നമ്മളുടെ എന്ത് വരുന്നത്? ആൻസർ വരുന്നത്. This is a mixed fraction, Mishra ഭിന്ന സംഖ്യ. 3/2 എന്ന് നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ 1 1/2 എന്ന് കിട്ടും. ഇതേ രീതിയിലാണ് നമുക്ക് ഇനി അങ്ങോട്ടേക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ളത്. ഇതേ രീതിയിലാണ് നമ്മുടെ അടുത്ത പ്രോബ്ലംസ്. ചെയ്താലോ നോക്കിയെന്നാ? റെഡിയാണോ എല്ലാവരും? ഓക്കെ, ശ്രദ്ധിച്ചേ. 15 ലിറ്റർ മണ്ണെണ്ണ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോ അത് ഒരുപോലെയുള്ള 4 പാത്രങ്ങളിലേക്ക് നമ്മൾ നിറച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു പാത്രത്തിൽ എത്ര ലിറ്റർ മണ്ണെണ്ണയുണ്ട് എന്നാണ് ചോദ്യം. ടോട്ടൽ എത്ര ലിറ്റർ ഉണ്ടെടാ? ടോട്ടല് 15 ലിറ്റേഴ്സ്, 15 ലിറ്റർ ഉണ്ട്. എത്ര ആൾക്കാരുണ്ട്? നമ്പർ ഓഫ് പേഴ്സൺസ് എത്രയാണ്? സോറി, നമ്പർ ഓഫ് ക്യാൻസ്. എത്ര പാത്രങ്ങളുണ്ട് നമ്മുടെ കയ്യില്? 4 പാത്രങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈച്ച് കണ്ടെയ്ൻ, ഓരോന്നിലും എത്ര വീതം നമുക്ക് നിറയ്ക്കാനായിട്ട് സാധിക്കും? യെസ്, അതിനുവേണ്ടി എന്ത് ചെയ്യണം? മൊത്തം 15 ലിറ്ററിനെ എത്ര ക്യാനുകളുണ്ട്? 4 ക്യാനുകളിലേക്കായിട്ട് നമ്മൾ നിറയ്ക്കുന്നു. 15/4. ഇത്രയും വരെ എത്തിയല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലായി ഒരു വലിയ സംഖ്യയെ ചെറിയ സംഖ്യ വെച്ചിട്ടാണ് നമുക്ക് ഡിവൈഡ് ചെയ്യേണ്ടത്. പക്ഷെ ഇത് കംപ്ലീറ്റ്ലി ഡിവിസിബിൾ ആകത്തൂല. കാരണം 15 എന്ന് പറയുന്നത് 4ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലായി ഇവിടെ ഒരു മിക്സഡ് ഫ്രാക്ഷനേ വരത്തുള്ളൂ. അപ്പൊ നമ്മൾ നേരെ ചെല്ലാ, ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുവാണ്. 15 ഡിവൈഡഡ് ബൈ 4 എത്ര ടൈംസ് പോകൂടാ? 4 into 1 4, 4 into 2 8, 4 into 3 12 അല്ലേ? അപ്പൊ 3 ടൈംസ് പോകും അല്ലേ? 4 into 3 12 ആണ്.
റിമൈൻഡർ എത്ര കിട്ടും? 13, 14, 15. എത്രയാണ് റിമൈൻഡർ? 3 റിമൈൻഡർ വരുന്നത്. അപ്പൊ ഉടനെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യം മനസ്സിലേക്ക് കൊണ്ടുവന്നോളൂ. ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മുകളില് താഴെ സൈഡിൽ ആ ഒരു കാര്യം ഓർക്കണം. അപ്പോ 3 ഉണ്ട്, മുകളിൽ എഴുതി താഴത്തെ 3/4 ഇങ്ങനെ വേണം എഴുതാനായിട്ട്. അതായത് 3.75 ലിറ്റർ, 3.75 ലിറ്റർ മണ്ണെണ്ണയാണ് ഓരോ ക്യാനിലും നമുക്ക് നിറയ്ക്കാനായിട്ട് സാധിക്കുന്നത്. 3.75 ലിറ്റർ മണ്ണെണ്ണ. ഓക്കെ ആണോ? അപ്പോ ഓരോന്നിൽ എത്ര വീതം വരണം? ആദ്യത്തെ 3 എടുക്കാം, പിന്നെ റിമൈൻഡർ 3 എടുക്കാം, പിന്നെ നമ്മൾ ഏത് വെച്ചാണോ ഡിവൈഡ് ചെയ്ത് ആ 4 എടുക്കാം. അപ്പൊ 3 3/4 ലിറ്റർ എന്ന് കിട്ടും. ഓക്കെ ആണോ? ക്ലിയർ ആണോ പറഞ്ഞ കാര്യം? യെസ്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യൻ, 25 കിലോഗ്രാം പഞ്ചസാര 8 പേർക്കായി വീതിക്കുമ്പോൾ ഓരോരുത്തർക്കും എത്ര കിട്ടും എന്ന് പറയുന്ന 25/8, അതിന്റെ ആൻസർ എന്റെ മക്കളൊന്ന് കമന്റ് സെക്ഷനിൽ ഇടണം കേട്ടോ. 25/8 എത്രയായിരിക്കും അതിന്റെ മിക്സഡ് ഫ്രാക്ഷൻ വരുന്നത് എന്ന് എന്റെ മക്കളൊന്ന് ചെയ്യണം. ഓക്കെ ആണോ? ഇനി നമ്മൾ അടുത്തതിലേക്ക് കടക്കുവാണ്. 15 meters of cloth is divided equally among 4 persons. 15 metre തുണി നമ്മൾ 4 പേർക്കായിട്ട് തുല്യമായി വീതിക്കുമ്പോൾ ഓരോരുത്തർക്കും എത്ര കിട്ടും? നമ്മളിപ്പോ ചെയ്ത് തന്നെയല്ലേടാ. 15/4, 3 പ്രാവശ്യം പോകും, 12 വരുന്നത്. അപ്പോ 3 റിമൈൻഡർ കിട്ടും. അപ്പൊ 3 3/4 മീറ്റർ ആണ് ഓരോരുത്തർക്കും കിട്ടുന്ന തുണിയുടെ അളവ് അല്ലെ? എത്ര മീറ്റർ തുണിയാണ് ഓരോരുത്തർക്കും? 3 3/4 മീറ്റർ ആണ് നമുക്ക് കിട്ടുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു മോഡലിലെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാടാ. How many box are required to pack 100 eggs with 12 in each box? 100 മുട്ടകൾ നമ്മുടെ കയ്യിലുണ്ട്. മൊത്തത്തിൽ എത്ര മുട്ടകളുണ്ട്? 100 എണ്ണം കേട്ടോ. അങ്ങനെ എത്ര ബോക്സുകൾ വേണം എന്നാണ് ചോദിക്കുന്നത്. ഓരോ ബോക്സിലും 12 മുട്ടകൾ വീതം നമുക്ക് വയ്ക്കാനായിട്ട് പറ്റണം. അപ്പൊ 1 2 3 അങ്ങനെ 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 നമ്മൾ ഓരോ ബോക്സിലും 12 മുട്ടകൾ വീതം ഇങ്ങനെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുക. മുട്ടകളാണിത്, ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുക. അങ്ങനെ 12 എണ്ണം ഒരെണ്ണത്തിൽ വേണം. അങ്ങനെയാണെങ്കിൽ എത്ര പെട്ടികൾ, എത്ര ബോക്സുകൾ ഉണ്ടെങ്കിൽ നമുക്കിത് നിറയ്ക്കാം എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ ഉടനെ എന്ത് ചെയ്യണം? 100 ഡിവൈഡ് ബൈ 12 ചെയ്യണം അല്ലെ? ശ്രദ്ധിക്കണേടാ, കുറച്ച് അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. 100 ബൈ 12, 100 ബൈ 12 ചെയ്യുമ്പോൾ 12 ടേബിൾ നമുക്കറിയോ? നമുക്കറിയാൻ പാടില്ല അല്ലെ? 12 ടേബിളൊന്നും നമ്മൾ അങ്ങനെ പഠിച്ചിട്ടില്ല. അപ്പൊ ഒരു കാര്യം ഉടനെ ചെയ്യണം, നമ്മളുടെ 100നെയും അതേപോലെ തന്നെ 12നെയും ഒന്ന് ചെറുതാക്കി നോക്കടാ. 100 ബൈ 2 എത്രയാടാ? 100 ബൈ 2 50ആണ്. 100ന്റെ പകുതി 50 അല്ലേ? 12ന്റെ പകുതി എത്രയാടാ? 6ആണ്. ഉടനെ തന്നെ എന്ത് ചെയ്യാ? 50 ഡിവൈഡഡ് ബൈ 6. എന്ത് ചെയ്യണം? 50 ഡിവൈഡഡ് ബൈ 6 ചെയ്യണം. എത്ര പ്രാവശ്യം പോകും? നമ്മളൊന്ന് എണ്ണി നോക്കിക്കഴിഞ്ഞാൽ 6ന്റെ ടേബിളിൽ എത്രാമത്തെ തവണയാണ്? 30, 5 എത്തുമ്പോഴേക്കും 30 ആവും. പിന്നെ 6 × 6 36 വരുന്നുണ്ട്, 6 × 8 വരുന്നുണ്ട്. അതിനുപോലെ തന്നെ എത്രയാണ്? 8, 6 × 8 48 വരുന്നുണ്ട് അല്ലേ? 6 × 8 വരുമ്പോ 48ആയി. അപ്പോ അത്രയല്ലേ പോകുള്ളൂ?
48. അത് കഴിഞ്ഞാൽ പറ്റുമോ? അത് കഴിഞ്ഞാൽ പറ്റത്തില്ല അല്ലെ? അത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ തെറ്റിപ്പോകും. ഓക്കെ, അപ്പൊ 6 × 8 48 വരുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ബാലൻസ് എത്ര വരൂടാ? 2 എന്ന് ബാലൻസ് വരും അല്ലെ? അപ്പൊ നമ്മുടെ മിക്സ്ഡ് ഫ്രാക്ഷൻ എത്രയാണ് വരേണ്ടത്? നമുക്കിവിടെ ആദ്യം മുകളിൽ നിന്നുള്ള സംഖ്യ എടുക്കാം, പിന്നീട് നമ്മുടെ റിമൈൻഡർ എടുക്കാം, പിന്നീട് നമ്മുടെ ഏത് വെച്ചാണോ ഡിവൈഡ് ചെയ്ത് അത് എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോ നമുക്കിവിടെ ആൻസർ ആയിട്ട് കിട്ടുന്നത് എത്രയാണ്? 8 2/6. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എത്ര പെട്ടികൾ ഉണ്ടെങ്കിൽ നമുക്കിത് നിറയ്ക്കാന്നാണ് അല്ലെ? 8 2/6 പെട്ടികൾ എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ 8 1/3 പെട്ടികൾ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതായത് 8 പെട്ടികളില് 8 ബോക്സസിൽ നമുക്കിത് കൃത്യമായിട്ട് നിറയ്ക്കാം. ബാക്കിയുള്ള കുറച്ച് മുട്ടകൾ നമുക്ക് എന്താണ്? ബാക്കി വരും. അതായത് ആ മുട്ട നിറയ്ക്കാനായിട്ട് 12 മുട്ട ബാക്കി ഉണ്ടാവൂല. നമുക്ക് 12 എണ്ണോട്ട് നിറയ്ക്കാൻ പറ്റില്ല, കുറച്ച് ബാക്കി വരും എന്തായാലും കേട്ടോ. അപ്പൊ 8 ബോക്സസിലാണ് നമുക്ക് കൃത്യമായിട്ട് ഇവന്മാരെ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കുന്നത് എന്നാണ് നമുക്ക് ഇതിനകത്ത് പിടികിട്ടുന്ന കാര്യം. ഓക്കെ ആണോ? ക്ലിയർ ആണോ പറഞ്ഞത്? യെസ്. നമ്മളുടെ 100-ാമത്തെ പേജിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. നോക്കിയടാ, if 250 rupees is equally shared by 8 persons. അപ്പോ നമുക്ക് 250 രൂപ കിട്ടി. നമ്മളത് 8 പേർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്രയാണ്? 250 രൂപ കിട്ടി. നമ്മളത് 8 പേർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ how much money would each one get? Write this in rupees and paise. 250 രൂപ നമ്മൾ 8 ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടും? ഇതിനെ നമ്മൾ രൂപയാക്കിയും പൈസയാക്കിയും എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? രൂപയാക്കിയും എഴുതണം, പൈസയാക്കിയും എഴുതണം. നമുക്ക് ഡിവൈഡ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണമെങ്കിൽ ഒന്നുകൂടി ചെറുതാക്കാം. 125/4 എന്ന് കൊടുക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ 125 ഡിവൈഡഡ് ബൈ 4 ചെയ്യുമ്പോൾ 3 ടൈംസ് പോകുന്നു. 3 × 4 12 തന്നെ വരുന്നു. 0 5 ഇറക്കി എഴുതുന്നു. 1 ടൈംസ് പോകും. 4 × 1 4 ആണ്. റിമൈൻഡർ എത്ര വരൂടാ? റിമൈൻഡർ 1 വരും അല്ലേ? അപ്പൊ നമുക്ക് ഇവിടുന്ന് ആൾക്കാരെ സെലക്ട് ചെയ്യാലോ. യെസ്, ആദ്യം നമ്മുടെ കോഷ്യന്റ്, പിന്നെ നമ്മുടെ റിമൈൻഡർ, പിന്നെ നമ്മുടെ 4 കൊടുത്തു. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യം മുകളിലുള്ള ആള് വരുന്നു, 31 വന്നു. പിന്നെ താഴെയുള്ള റിമൈൻഡർ വന്നു, മുകളിലുള്ള ആള് വന്നു, 4 വന്നു. കോഷ്യന്റ് അല്ല, 4 എടുത്തു. 31 1/4 ആണ് വന്നിരിക്കുന്നത്. അതായത് 31¼ രൂപയാണ് ഓരോരുത്തർക്കും കിട്ടുന്നത്. ഈ കാൽ എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ മാറ്റി എഴുതണ്ടേടാ. കാൽ എന്ന് പറഞ്ഞാൽ മാറ്റി എഴുതണം. അതിനൊരു കാര്യം എന്റെ മക്കൾ അറിഞ്ഞിരിക്കണം. ഈ കാൽ, അതായത് അര എന്ന് പറഞ്ഞാലാണ് 1/2. അതായത് 50 പൈസേനെയാണ് നമ്മൾ അര രൂപ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് 1 റുപ്പീസ് എന്ന് പറഞ്ഞാൽ 100 പൈസയാണ്. എത്രയാണ്? 100 പൈസയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? 1/4 ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അതായത് മൊത്തത്തിൽ ഒരു രൂപയൊന്നും വന്നില്ല ഇവിടെ, ഒരു 1/4 ഭാഗമേ വന്നിട്ടുള്ളൂ. അതായത് 100 പൈസയിൽ നിന്നും അതിന്റെ 1/4 ഭാഗം എത്രയാന്ന് കണ്ടുപിടിച്ചാ പോരെ. അപ്പൊ നമുക്ക് 25 പൈസ എന്ന് കിട്ടും. ഇനി അല്ലാത്ത പക്ഷം നമുക്ക് അറിയാമെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അര എന്ന് പറഞ്ഞാൽ 50 പൈസയാണ്, കാല് എന്ന് പറഞ്ഞാൽ 25 പൈസയാണ് എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചാൽ നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത് 31 റുപ്പീസും ഉണ്ട്, അതേപോലെ തന്നെ എത്രയുമുണ്ട്? 25 പൈസയും ഉണ്ട്. 25 പൈസയും ചേർന്നതാണ് നമ്മളുടെ ഇവിടുത്തെ ഉത്തരം വരേണ്ടത്. അപ്പോ റുപ്പീസും പൈസയും നമ്മൾ എന്താണ് ഒന്ന് അറിഞ്ഞിരുന്നാലേ ഇത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ ആണല്ലോ? അപ്പോ നമ്മളുടെ ഫ്രാക്ഷൻസ് എന്ന് പറയുന്ന ഏറ്റവും ചെറിയ ഒരു ചാപ്റ്റർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എന്റെ മക്കൾ ഒരു കാരണവശാലും ഇതിനകത്ത് മാർക്ക് കളയല്ലേട്ടാ, കാരണം അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോ നമ്മൾ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ എത്രയാണ് അതിന്റെ ആൻസർ വരാ എന്നുള്ളത് എന്റെ മക്കൾ ഒന്ന് കമന്റ് ചെയ്യണം. നോക്കട്ടെ എത്ര പേരുടെ ശരിയാവും, നമുക്കൊന്ന് നോക്കാം. Okay, yes.